Hi hello, welcome back to family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആയി ഒരു ഡേ ഇൻ my life ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഡേ ഇൻ my life ഇടാമെന്ന്. കാരണം എന്താ വെച്ചാൽ ഫുള്ള് ഇത്രയും നാളായി ഒരു ഏകദേശം ഒന്നൊന്നര മാസം ഫുള്ള് ഭയങ്കര ബിസിയാന്ന് വെച്ചാൽ ഭയങ്കര ബിസി ആയിരുന്നു. ഇപ്പോഴും ഓൾറെഡി ബിസിയാണ്, എന്നാലും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം കണ്ടെത്തിയാണ് കേട്ടോ. കുറേ വീഡിയോ തന്നെ പോസ്റ്റ് ചെയ്ത് ഞാൻ മുമ്പ് ഒരു ഫോട്ടോ വീഡിയോ എന്ത് ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ വീഡിയോസ് എടുത്ത് ഫോൺ ഗാലറിയിൽ കിടപ്പുണ്ട്, ഒന്നും എഡിറ്റ് ചെയ്യാനുള്ള ടൈം പോലും കിട്ടണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ വിചാരിച്ചു ഡേ ഇൻ my life ഇടണമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, പല്ലൊക്കെ തേച്ചിട്ട് മുഖം കഴുകി ലിപ്സ്റ്റിക് ഇട്ടിട്ട് വന്നിങ്ങനെ ഇരിക്കുകയാണ്. കഴിച്ചിട്ടൊന്നുമില്ല, ഫസ്റ്റ് ഒരു ഇൻട്രോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ദേവുട്ടിയൊക്കെ ഉറക്കണം. അപ്പോൾ ഇന്ന് അങ്ങനെ വലിയ വലിയ പരിപാടിയൊന്നുമില്ല, എന്നാലും ഒരു നോർമൽ ഡേ ഇൻ my ലൈഫായിരിക്കും ഇന്ന് കാണിക്കാൻ പോണത്. വർക്കുണ്ട്, ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓർഡേഴ്സൊക്കെ നല്ലതുപോലെ വരുന്നുണ്ട്, ഒരുപാട് സന്തോഷം. എല്ലാവരുടെയും ഹെൽപ്പ് കൊണ്ട് മാത്രമാണ് വരുന്നത്, സപ്പോർട്ടൊക്കെ കൊണ്ടാണ്, നമ്മുടെ അടുത്തുള്ളൊരു വിശ്വാസം കൊണ്ടും കൂടിയാണ് എല്ലാവരും ഓർഡർ ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഒരു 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 പവർ എന്ന് പറയുന്നത്. കാരണം നിങ്ങളുടെ വിശ്വാസമാണ്, അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന ഓർഡറാണ് എന്നെ ഒരു ലെവലിലേക്ക് ഇത്രയും ബിസി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആദ്യമൊക്കെ ഞാൻ എങ്ങനെയായിരുന്നു എന്നുള്ള, ഫുൾ ഇങ്ങനെ വീട്ടിൽ ഒതുങ്ങി കൂടിയൊരു വ്യക്തി എങ്ങനെയാണ് ഇത്രയ്ക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ ഞാൻ നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്ത് കുറേ പേര് കമൻറ്റൊക്കെ ചെയ്ത് പറയാറുണ്ടായിരുന്നു, ഹെൽത്ത് കൂടി നോക്കണം, ഹെൽത്ത് കൂടി നോക്കണം. ഹെൽത്ത് നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കിഡ്നി സ്റ്റോണിൻ്റെ തിരക്ക് ഭയങ്കര സീനായിരുന്നു. എനിക്ക് ഓണത്തിൻ്റെ ടൈമിൽ ഭയങ്കര സീനായിരുന്നു. അപ്പോൾ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ചോദിക്കുകയും ചെയ്തു, ഇപ്പോൾ കിഡ്നി സ്റ്റോൺ എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെയിന് അന്ന് വലിയ ഇതിലുള്ള പെയിനൊന്നുമില്ല. അതായത് മുമ്പ് ഫുള്ളിങ്ങനെ ഇരിക്കും ഭയങ്കര ഇതായിരുന്നു, ഇപ്പം അങ്ങനെ പെയിനൊന്നുമില്ല. ബൈക്കിൽ പോകുമ്പോഴത്തേക്ക് ഇവിടെ ചെറിയൊരു പെയിൻ വരുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അന്ന് ഞാൻ കഴിച്ച മരുന്ന് നല്ല മരുന്നായിരുന്നു തോന്നുന്നു, അലിഞ്ഞു പോയി കാണില്ല. തൽക്കാലം വേദന ശമിക്കാനുള്ളതായിരിക്കും. ഞാൻ ഒരു ഒന്നൊന്നര ആഴ്ച കണ്ട് കഴിച്ചിട്ട്, ഒന്നൊന്നര അല്ല രണ്ട് രണ്ടര ആഴ്ച കഴിച്ചിട്ടുണ്ടായിരുന്നു മരുന്ന്. ആയുർവേദമല്ലേ, ആ അതാണെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇംഗ്ലീഷ് മരുന്നല്ലായിരുന്നു. അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ്. ഇന്നലെ കുറേ തുണി കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ആരും ഇല്ലായിരുന്നു, ഞാൻ ദേവുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തുണി കഴുകണമെന്ന് പറഞ്ഞാൽ പുറത്ത് ഇറങ്ങി പോയി കഴുകണം. അപ്പോൾ ഇവളിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ ഇവിടെ അമ്മയൊക്കെ പറഞ്ഞവരൊക്കെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. എനിക്ക് ക്യാമറ സത്യം പറഞ്ഞാൽ ക്യാമറ ഇവിടെയാണ് നിൽക്കുന്നത്. എനിക്ക് പക്ഷേ എന്നെ തന്നെ നോക്കി സംസാരിക്കാൻ എനിക്ക് ഈസി. പക്ഷേ എന്നെ തന്നെ നോക്കുമ്പോൾ ഞാൻ വേറെ എങ്ങോട്ടോ നോക്കും പോലെയാണ്. അതുകൊണ്ടൊന്നും മനസ്സിലാവണില്ല കേട്ടോ. പിന്നെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ടല്ലേ, എന്തായാലും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ചുമരൊക്കെ എൻ്റെ പുത്രി വരച്ച് കുറിച്ച് വെച്ചേക്കാണ്. അത് കുഴപ്പമില്ല, പോട്ടെ. പിന്നെ നമ്മളെ പ്ലേ ബട്ടൺ ഇവിടെ ഉണ്ട്. എപ്പോഴും ഇപ്പോൾ ഇവിടെ വന്ന് എനിക്ക് പ്ലേ ബട്ടണിലോട്ട് നോക്കുമ്പോഴത്തേക്കാണ് ഉഫ്, നമ്മൾ YouTube ിൽ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഓർമ്മ വന്നത്. പിന്നെ ഷോർട്സൊക്കെ ഇടുന്നത് ഞാൻ വർക്കിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മളെ കുറേ പേര് പറയും നിങ്ങളെ പഴയതുപോലെ വീഡിയോസ് ഇടുമെന്നൊക്കെ പറയും. ആഗ്രഹമുണ്ട് സഹോദരങ്ങളെ, പക്ഷെ സമയം കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. മാക്സിമം നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇടയ്ക്ക് ഞാനിട്ട വീഡിയോസിനൊക്കെ നല്ല റീച്ച് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോസിനൊക്കെ നല്ല റീച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും അടിപൊളിയായിട്ട് മുമ്പോട്ട് പോവുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടോട് മാത്രം പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി പോയി വല്ലതും കഴിക്കാം. തുണി കഴുകി ഒരു ലോഡ് തുണി നല്ല കഴുകിയിട്ടിട്ട് മുറ്റത്തിങ്ങനെ ഇട്ടിട്ട്, നമ്മളെ മുറ്റമൊന്നും കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ കുറേ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഒരു ഒന്നൊന്നര ചേഞ്ചാണ് വന്നത്. ഷോർട്സ് കാണാത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ, ഷോർട്സ് കണ്ടിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ അറിയായിരിക്കും, ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടി കാണിച്ചു തരാം കേട്ടോ. ഇതെവിടെ ഇപ്പം ഇന്നലെ ദേവുവിൻ്റെയും തുണികൾ കഴുകി. ഇത് എൻ്റെ ആകെ ഒന്നോ രണ്ടോ ടോപ്പ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ടോപ്പ് എൻ്റെതാണ്, ഈ ബ്ലാക്ക് ടോപ്പ് എൻ്റെതാണ്, അതോ ആ ഒരു ബ്ലാക്ക് ഉടുപ്പ് എൻ്റെതാണ്, അതോ അങ്ങ് കിടക്കണ ആ ഒരു എന്താ പറയുക ഒരു പർപ്പിൾ അതും എൻ്റെതാണ്. അങ്ങോട്ട് കിടക്കുന്ന നൈറ്റി എന്റെതാണ്. ബാക്കിയെല്ലാം എൻ്റെ പുത്രിയുടെ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളാണ്. ഈ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ ഇടാനാണ് ഭയങ്കര പാട്, എന്താ ചെയ്യുക. പിന്നെ നമ്മളെ മുറ്റമൊക്കെ പോയി കേട്ടോ. അന്ന് മതിലൊക്കെ ഇടിഞ്ഞിട്ട് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളന്ന് വ്ലോഗ് ഇടാത്ത ടൈം ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാത്തതാണ്. മുറ്റം എല്ലാം പോയി, മതിലിടിഞ്ഞു. ഞാനിതിപ്പോൾ വൈകിട്ടാണ് കാണിക്കുന്നത് നിങ്ങളെ. ഓക്കെ, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് പോയി ഫുഡൊക്കെ കഴിക്കാൻ. നല്ല വെയിലായി, ഇതിപ്പോൾ ഭയങ്കര വെയിൽ. ഒന്നാമത് ഈ മുറ്റത്ത് ഭയങ്കര വെയിലാണ്, അതിൻ്റെ ഇടയും കൂടെ മണ്ണും കൂടെ പോയപ്പോൾ മതിലും പോയി കുറേ മണ്ണ് പിടിച്ചപ്പോഴത്തേക്ക് അതപ്പുറം വെയിലായി. ഇനിയിപ്പോൾ ഇവിടെയൊന്നും നിൽക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി പോകാം, ഇതിനകത്തോട്ട് പോയി വല്ല കഴിക്കാം. അങ്ങനെ ഞാൻ ദേ അടുക്കളയിലോട്ട് വന്ന് ചായ ഇടാൻ പോവേണ്ട, കാപ്പി കഴിക്കണം, ചായ ഇടാൻ പോവുകയാണ്. അപ്പോഴത്തേക്കും ഞാൻ ഇട്ടേക്കുന്ന ഉടുപ്പിൻ്റെ ഷേപ്പ് ഞാനൊന്ന് നോക്കുന്നത്, കാരണം വലുതാണ് എൻ്റെ ചേച്ചിയുടെ ഉടുപ്പാണ്. അപ്പോഴത്തേക്ക് അത് ഇച്ചിരി വലുതാണ്. എത്ര യൂട്യൂബറാണല്ലേ എത്ര ബിസിനസ് വുമണാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പഞ്ചസാര ഇല്ല, പഞ്ചസാര തീർന്നുപോയി. എപ്പോഴും പറ്റുന്നൊരു അബദ്ധമാണ് കേട്ടോ. നമ്മൾ കടയിൽ പോയി എല്ലാ സാധനങ്ങളും വാങ്ങി ഈ ഒരു ഐറ്റം മാത്രം വാങ്ങിക്കാൻ മറന്നു. പിന്നെ തീരുമ്പോഴത്തേക്കായിരിക്കും അന്ന് വൈകിട്ട് പോയി വാങ്ങിക്കണം. ഞാൻ അങ്ങനെ മധുരം കഴിക്കാറില്ല, പക്ഷേ എനിക്ക് ചായയുടെ മധുരം അത് നിർബന്ധമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ചായ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, ഉള്ള പഞ്ചസാരയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇനി ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോഴത്തേക്ക് ചമ്മന്തിപ്പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ റെഡിമെയ്ഡ് ചമ്മന്തിപ്പൊടി നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. പണ്ടൊക്കെ വീട്ടിൽ അമ്മ ഉണ്ടാക്കുമായിരുന്നു, ഇപ്പം നമ്മളെല്ലാ കടയിൽ നിന്ന് വാങ്ങിക്കാറാണ് പതിവ്. അപ്പോൾ അത് നല്ലതുപോലെ ഇങ്ങനെ എണ്ണ ഒഴിച്ചാലാണ് നല്ല ടേസ്റ്റ് വരുന്നത്. അപ്പോഴത്തേക്ക് എന്തായാലും ഞാൻ നല്ലതുപോലെ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിക്കാൻ എടുത്തോണ്ട് വന്നു കേട്ടോ. ദേവ് ഉറങ്ങണതേ ഉള്ളൂ, എണീക്കാനുള്ള ടൈമായി ഇന്ന്. ഇനിയിപ്പോൾ അംഗൻവാടിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഉറങ്ങിക്കോട്ടെ, കുഴപ്പമില്ല. ഫാൻ ഇടും, ലൈറ്റ് വേണ്ട.
അങ്ങനെ ദേ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എൻ്റെ പൊന്നു മോള് ദേ എണീറ്റ് വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിച്ച് ഒരു ഉരുള കൂടെ വായിലോട്ട് വെച്ചേള്. അപ്പോഴത്തേക്കും ദേവുട്ടി എണീറ്റ് വന്ന്, എനിക്ക് തോന്നുന്നു ടി വിയുടെ സൗണ്ട് ഇട്ടപ്പോൾ കേട്ടിട്ടായിരിക്കും എണീറ്റ് വന്നത്. എന്നിട്ട് കിടന്ന് ഉറങ്ങണം കേട്ടോ, എൻ്റെ നെഞ്ചത്ത് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഞാൻ എന്തായാലും കഴിച്ച് ഒന്ന് ഹാഫായില്ല, രണ്ട് ഉരുള കൂടെ, ഒന്നോ രണ്ടോ ഉരുള കൂടെ വായിലോട്ട് വെച്ചേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വെച്ചു ഇനിയിപ്പോൾ ദേവൂട്ടിനെയും കൂടെ പല്ല് തേപ്പിച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇതാവുമല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ ദേവൂട്ടി കൂടെ ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ അങ്ങനെ ദേവുട്ടി കൊടുക്കുന്നുണ്ട്. പല്ല് തേച്ച് കൈയും കാലും മുഖമൊക്കെ കഴുകിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് നിക്കറൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് വന്നിരിക്കണത്. TV കാണണ്ട, ടി വിയിൽ കാക്കകർമ്മം കാണണം. കാക്കകർമ്മം കണ്ടാൽ മാത്രമേ അവൾക്ക് ഫുഡ് ഇറങ്ങത്തുള്ളൂ എന്നൊക്കെയാണ് പറയണത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അവൾക്ക് കാക്കകർമ്മം ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് കുട്ടികളൊക്കെ വീട്ടിൽ ഉണ്ടെങ്കിൽ കാണുമായിരിക്കും. മറ്റേ നമ്മുടെ സുമീസ് കിച്ചൺ അവരുടെ മറ്റേ ഇതുണ്ടല്ലോ, ക്ലാസിക് മിനി സീരീസോ അങ്ങനെ എന്തോ സംഭവം, അതിൽ കാക്കകർമ്മനെ ഗൗരി, അച്ചു, അശ്വതി എല്ലാവരും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫുഡ് കഴിച്ചു. അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും റൂമിൽ വന്നിരിക്കുകയാണ് കേട്ടോ. കുറച്ച് വർക്ക് എനിക്കിനി എൻ്റെ ബിസിനസ് പരമായിട്ടുള്ള വർക്ക് ചെയ്യാനുണ്ട്. അടുക്കളയിൽ പണി എന്തായാലും ഓൾമോസ്റ്റ് ഞാൻ എൻ്റെ ജോലി ഞാൻ കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി അമ്മ ചെയ്യും. അപ്പോൾ എന്ത് വന്നിരുന്നിട്ട് എൻ്റെ നടുവല്ല കേട്ടോ, എനിക്ക് കഴുത്ത് ഭയങ്കരമായിട്ട് വേദനയുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കുനിഞ്ഞിരുന്ന് ചെയ്യുന്നില്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കഴുത്ത് കുറച്ച് ദിവസമായിട്ട് നല്ല വേദനയായിരുന്നു. അങ്ങനെ എന്തായാലും നമുക്ക് നമ്മളെ ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ. കാരണം ഇല്ലെങ്കിൽ നമുക്ക് ശരിയാവില്ല. കുറേ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊക്കെ സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിങ്ങനെ പണിയെടുത്താൽ മാത്രമേ നടക്കുകയുള്ളൂ. എന്നാലും നമുക്ക് പുറത്തോട്ട് പോയിട്ടുള്ള പണിയൊന്നും നടക്കില്ലല്ലോ. കൊച്ചൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. അതുകൊണ്ട് പുറത്തോട്ട് പോയി എന്തായാലും പണി നടക്കില്ല. അപ്പം എന്തായാലും നമുക്ക് വീട്ടിൽ നിന്നിട്ട് പറ്റണ പോലെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഈ നമ്മുടെ നെയിം ബോയ് ആണ് കേട്ടോ. നെയിം ബോയ്ക്ക് അത്യാവശ്യത്തിന് ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫസ്റ്റ് ഞാൻ ഈ നെയിമാണ് സെറ്റ് ചെയ്ത് വെക്കണത്. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ്, അതൊക്കെ കൊണ്ടാണ് വോയിസ് റെക്കോർഡ് ചെയ്യണത്. പിന്നെ ഇതിൻ്റെ പിറകിൽ അപ്പുറത്തെ ദേവുട്ടി TV വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് സീനാവണത്. വെറുതെ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വേണ്ടല്ലോ. വല്ലപ്പോഴാണ് വീഡിയോ ഇടുന്നത്, അതിലും കൂടെ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നാൽ പിന്നെ വലിയ ഒരിതൊന്നുമില്ല, ഉള്ളതും കൂടെ അങ്ങ് പോവും. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ ട്രെൻഡിങ്ങിലിരിക്കുന്നതാണ് ഈ ഒരു മാല. ഇത് എനിക്ക് ചെയ്യാനൊന്നും അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ. എനിക്ക് കുറേ പേരിങ്ങനെ അയച്ചു തന്നു, റെഫറൻസ് അയച്ചു തന്നു, ചേച്ചി ഇത് ചെയ്യാവോ ചെയ്യാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ പിന്നെ മെറ്റീരിയൽസ് തപ്പിയപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് കിട്ടി. പിന്നെ നോക്കിയപ്പോഴത്തേക്ക് അവരെ കയ്യിലൊന്നും സ്റ്റോക്കില്ലാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറേ തപ്പി തപ്പി കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണം കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യണം, അതിന് കുറച്ച് മെറ്റീരിയൽസ് കൂടെ വേണം. അപ്പോൾ ഞാൻ കുറച്ച് സ്ഥലത്ത് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും കൺഫേം ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇടുമ്പോഴത്തേക്ക് ഇത് എങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ ഷോർട്സ് ഞാൻ 2 ദിവസം കൂടി ഷോർട്സ് ഇടുന്നുണ്ട്. അപ്പോൾ ഇട്ട് കഴിഞ്ഞത് എങ്ങനെയാണ് ഉള്ളത്, നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ഇങ്ങനെ ചോക്കർ പോലെ കിടക്കാം, അഡ്ജസ്റ്റബിൾ അല്ലേ, വേണമെങ്കിൽ ചോക്കർ പോലെ ഇങ്ങനെ ചേർത്തിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് താഴോട്ടിടാം. കിഡ്സിനുണ്ട് അഡൽട്ടിനുണ്ട് കേട്ടോ, ആർക്ക് വേണമെങ്കിലും ഇടാം. പച്ച കളറുണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്. അത്രയും കളറൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നോക്കുന്നുണ്ട് മെറ്റീരിയൽസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ട് വേറെ കളേഴ്സൊക്കെ വെച്ച് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ്, നല്ല ഭംഗിയുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ? ശരിക്കും ഇത് നേരിട്ടാണ് നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഗ്രീനാണ് കുറച്ചും കൂടെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളത്. സ്റ്റിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് ബാക്കി ബ്ലൂവിനും റെഡിനൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ കൂടി എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് ഗ്രീൻ കളറാണ് കേട്ടോ. കാരണം അത് നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരുങ്ങിയിരിക്കുന്ന വേറെ ഒന്നുമല്ല, കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു, ഫുൾ എടുത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ ദേവൂട്ടിനെ ഞാനൊരു ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിൻ്റെ ടൈമാണ്, പഠിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യേണ്ട ടൈമാണ് ഇനിയെന്ന് പറയണത്. അപ്പോൾ ടീച്ചർ വരാൻ സമയമായി. അപ്പോൾ ഞാൻ കുറേ നേരം ദേവുവിൻ്റെ അടുത്ത് പറഞ്ഞു ടീച്ചർ വരാൻ സമയമായി സമയമായി എന്നൊക്കെ പറഞ്ഞ് അവളടുത്ത് റെഡി ആയിട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കണത്. അപ്പോൾ ഓൺലൈൻ ക്ലാസ് എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. ഈ കുഞ്ഞു പ്രായത്തിൽ എന്ത് ഓൺലൈൻ ക്ലാസ്സാണ് ദേവുട്ടി കൊടുക്കണതെന്ന് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്റർവെല്ലിൻ്റെ ലിറ്റിൽ ജി എന്ന് പറയുന്ന ഒരു കോഴ്സിലാണ് ഞാൻ അവളെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു ബേസ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ സ്റ്റഡിയിൽ ബേസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടാണ്ട് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. വീഡിയോസ് ഫുൾ ഞാൻ കാണിച്ചു തരാം, എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേർക്ക് പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നല്ലതുപോലെ ഉപയോഗപ്പെടുന്നതാണ് ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോ കാണിച്ചു തരാം, നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ശരിക്കും നോക്കി കാണിച്ചെന്നേ. ആ, കാണിച്ചു. എന്താ അത്?
അത് അച്ചമ്പള് മാറ്റണത്.
അതെന്തുവാ? ആ, ഓക്കെ, റേസർ ആണല്ലേ. പിന്നെ എന്തൊക്കെയാ കിട്ടിയേ?
പിന്നെ കളറ്, പിന്നെ ഗ്രീൻ.
ഏതാ കളറ്? ഗ്രീൻ ആണോ റെഡ് ആണോ? ഒന്ന് നോക്കി, ഏതാ കളറ്?
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഇന്റർവെല്ലിലെ ലിറ്റിൽ ജീനി ക്ലാസ് കേട്ടോ. ഈ ഒരു ക്ലാസ്സിലെന്ന് പറയുമ്പോഴത്തേക്ക് ദേവുട്ടിയും ദേവുട്ടിയുടെ ടീച്ചർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലയിലാണ് ക്ലാസ്സുകളൊക്കെ ഉള്ളത്. ലിറ്റിൽ ജീനി കോഴ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അതായത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെയുള്ളതാണ് ഈ ഒരു ലിറ്റിൽ ജീനി എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ്. അതായത് നമ്മുടെ മക്കൾക്ക് കുഞ്ഞിലെ കിട്ടേണ്ട കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതായത് reading, writing, letter pronouncing, sound കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു കോഴ്സിലൂടെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതായത് LKG UKG 2 വർഷം കൊണ്ട് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ ആയതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചുകൂടെ അറ്റൻഷൻ കിട്ടും. കാരണം അവർക്ക് നല്ലതുപോലെ തന്നെ എൻജോയ് ചെയ്ത് നിന്ന് പഠിക്കാനും അതിലേക്ക് കുറച്ച് ഇറങ്ങി ചെല്ലാനും പറ്റും കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, വീക്കെൻഡ്സിൽ വേറെ കുട്ടികളുടെ അവർക്ക് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻസ് വരുമ്പോഴത്തേക്ക് വേറെ കുട്ടികളോട് തന്നെ വേറെ പ്രോഗ്രാംസ് കാര്യങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതാകുമ്പോഴത്തേക്ക് ഇവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് കാര്യങ്ങൾ കുറച്ചും കൂടെ ഡെവലപ്പാക്കി എടുക്കാനും പറ്റും കേട്ടോ. ഫുൾ എൻഗേജ്ഡ് ആയിട്ടാണ് കേട്ടോ ദേവുട്ടി ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. കളിയും കഥയും എല്ലാം ആയിട്ട് തന്നെയാണ് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ അവൾക്ക് ബേസിക് ഓക്കെ ആവുമോ അല്ലെങ്കിൽ ഓക്കെ ആവില്ല അതിൻ്റെ ടെൻഷനോ കാര്യങ്ങളൊന്നും എനിക്കില്ല. നല്ല കോൺഫിഡൻസ് ആണ് എനിക്കുള്ളത്. കാരണം അത്രയ്ക്ക് മാത്രം നല്ലൊരു ക്ലാസ്സാണ് ഇതെന്ന് പറയുന്നത്.
അല്ലേ? പിങ്ക്. Okay, very good. പിന്നെ ഈ കളർ വെച്ചിട്ട് മോൾക്ക് ചിത്രം വരക്കാൻ അറിയോ? ചിത്രം വരക്കാൻ അറിയോ?
അറിയാം.
അറിയോ?
അറിയാം. എന്നൊരു ചിത്രം വരച്ച് കാണിച്ചെന്നെ. ഒരു പൂവിന്റെ ചിത്രം വരച്ച് കാണിച്ചെന്നെ. ഒരു ഫ്ലവർ വരച്ച് കാണിച്ചേ മാമിന്. നോക്കട്ടെ, ഫ്ലവർ വരക്കാൻ പറ്റും.
ഇന്റർവെല്ലിൽ ലിറ്റിൽ ജീനി കോഴ്സുകൾ മാത്രമല്ല കേട്ടോ ഉള്ളത്. പ്ലസ് 2 വരെയുള്ള കുട്ടികൾക്ക് സ്കൂൾ ഓറിയൻറ്റഡ് ട്യൂഷൻ കാര്യങ്ങളൊക്കെ അവരെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു കോഴ്സിലേക്കായാലും ഇവർ ഡയറക്റ്റ് അഡ്മിഷൻസ് ഒന്നും എടുക്കുന്നില്ല. ആദ്യം ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിപ്പോൾ ലിറ്റിൽ ജീനി ആയാലും ആദ്യം ഒരു ടെസ്റ്റ് ഉണ്ടാവും. ടെസ്റ്റ് എന്ന് പറയുമ്പോൾ എക്സാംസോ കാര്യങ്ങളോ അല്ല, പകരം ഒരു 30 മിനിറ്റോളം നീളുന്ന ഒരു ലൈവ് ഇൻട്രാക്ഷനാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ മക്കൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ബേസ് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം എഴുതാനോ വായിക്കാനോ, ഇപ്പോൾ ഏതൊരു സബ്ജക്റ്റും ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഏതോ ആയിക്കോട്ടെ, അതിപ്പോൾ എഴുതാനോ വായിക്കാനോ എന്തെങ്കിലും അറിഞ്ഞൂടാ എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്ലാസ്സസ് അവർ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. ഇനിയിപ്പോൾ ബേസിക് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ആദ്യം ഒരു ഫൗണ്ടേഷൻ ക്ലാസ് ആയിരിക്കും അറേഞ്ച് ചെയ്ത് തരുന്നത്. ഒരു 30 മുതൽ 40 ദിവസം വരെ ആയിരിക്കും ഈ ഒരു ക്ലാസ് നീളുന്നത്. ഇതിനുള്ളിൽ തന്നെ നമ്മുടെ കുട്ടികൾക്കുള്ള ബേസിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ അവർ സോൾവ് ചെയ്ത് തരും കേട്ടോ. ഈ ഒരു ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ക്ലാസ്സിലൂടെ ഈ കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ അവർ നമുക്ക് കുട്ടികളുടെ ബേസിക് മാത്രമല്ല കേട്ടോ റെഡിയാക്കുന്നത്. പകരം കുട്ടികളുടെ സ്കിൽസ് ഉണ്ടല്ലോ, അതായത് അവരുടെ കോൺഫിഡൻസ് ലെവല് അല്ലെങ്കിൽ അവർക്കുള്ള സ്റ്റേജ് ഫിയർ, ഇതൊക്കെ നമുക്ക് ഈ ഒരു കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ അവർ നമുക്ക് നല്ലതുപോലെ ഇമ്പ്രൂവ് ആക്കി തരുന്നുണ്ട്. ഇങ്ങനെ ബേസിക് ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഫൗണ്ടേഷൻ ക്ലാസ് കൊടുത്തതിന് ശേഷം മാത്രമായിരിക്കും സ്കൂൾ ഓറിയൻറ്റഡ് അല്ലെങ്കിൽ അവരുടെ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അല്ല, ബേസിക് ഓൾറെഡി ഉള്ള കുട്ടികൾക്കാണ് എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാ സിലബസിലും അവർ ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ സ്റ്റേറ്റ് ആയിക്കോട്ടെ, CBSE ആയിക്കോട്ടെ, ICIC ആയിക്കോട്ടെ, എല്ലാത്തിലും അവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളല്ലാണ്ട് മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ +2 ഡിഗ്രി കഴിഞ്ഞവരുണ്ടായിരിക്കുമല്ലോ, അങ്ങനെയുള്ളവർക്ക് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ജോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇവരൊരു മോണ്ടിസോറി കോഴ്സ് കൂടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി കുട്ടികളല്ലാണ്ട് മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് ജോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ടായിരിക്കുമല്ലേ, അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുണ്ട് കേട്ടോ കോഴ്സ്. അതായത് ECPC എന്ന് പറയുന്ന കോഴ്സാണ്, ടീച്ചിങ് ഓറിയൻറ്റഡ് ഒരു കോഴ്സാണ് കേട്ടോ. ഒരു വർഷത്തെ കോഴ്സാണ് കേട്ടോ ഉള്ളത്. 6 മാസം ക്ലാസ്സും 6 മാസം നമ്മുടെ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഇൻറ്റേൺഷിപ്പും. ഇങ്ങനെ നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻ്റർവെല്ലിൽ തന്നെ ഓൺലൈനായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം കേട്ടോ. അല്ല, നമുക്ക് പുറത്ത് പോയി GCC കൺട്രീസിൽ പോയിട്ടാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോബ് ഉണ്ടോ ചേച്ചി എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നതാണ് ഇതെന്ന് പറയുന്നത്. കാരണം എന്തായാലും നമുക്ക് ഒരു ടീച്ചറായിട്ട് തന്നെ വീട്ടിൽ നിന്നിട്ട് ഓൺലൈൻ വഴി വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ. സോ നമുക്ക് നല്ലൊരു വരുമാനം ആവുകയും ചെയ്യും, നമുക്ക് സ്വന്തമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ എല്ലാവരും. സോ നിങ്ങൾക്കൊക്കെ നല്ലതുപോലെ ഹെൽപ്ഫുൾ ആവുന്നതാണ് ഈ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ദേവുവിൻ്റെ ക്ലാസ്സിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ക്ലാസ്സിൽ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. കാരണം നല്ലതുപോലെ എൻഗേജ്ഡ് ആയിട്ട് നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ല എൻജോയ് ചെയ്തിരുന്നിട്ടാണ് അവൾ പഠിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യണത്. അപ്പോൾ നമ്മൾ കളിയിലൂടെ പഠിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടെ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ അവിടെയും നടക്കണത്.
ഇനി പ്രീ KG ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള ബുക്സ് കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടോ അയ്യോ കുട്ടികൾക്ക് ഓൾറെഡി എല്ലാം ജോയിൻ ചെയ്തുല്ലോ എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്കത് സ്കൂളിൽ പോകുന്ന പോലെ തന്നെ ഇതും പാരലായിട്ട് കൊണ്ടുപോകുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ GCC കൺട്രീസിലുള്ളവരാണെങ്കിൽ ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് അയ്യോ നമുക്ക് ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെയൊന്നുമില്ല, നമുക്ക് നിങ്ങളുടെ നാട്ടിൽ വരുമ്പോഴത്തേക്ക് പാരലായിട്ട് ഈ ഒരു കോഴ്സ് ചെയ്യിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മക്കളിൽ ആർക്കെങ്കിലും പഠിക്കാൻ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ബേസിക് കാര്യങ്ങൾ എന്തെങ്കിലും കുറവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കോ നമ്മുടെ മക്കൾക്കോ ആർക്കെങ്കിലും ജോയിൻ ചെയ്യിപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേവുവിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനിരുന്നു. ചോറ്, സാമ്പാർ, മീൻകറി, എന്താണ് മാങ്ങാച്ചാറാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അതൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കുളിച്ചിട്ട് വന്നിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ അത് വിട്ടുപോയി. നമുക്കിപ്പോൾ ശീലമില്ലാത്തതുകൊണ്ട് സത്യം പറഞ്ഞാൽ വിട്ടുപോയി. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, ദേവുട്ടിക്ക് ഫുഡ് കൊടുക്കണം അതൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ തൊണ്ട നല്ല വേദന കേട്ടോ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഈ വിക്സ് ഇതുണ്ട് ഇൻഹേലറോട്ട് ഞാൻ ഭയങ്കര അഡിക്റ്റഡ് ആണ്. അതുകൊണ്ട് എന്നാലും അഡിക്റ്റഡ് അത് മാത്രമല്ല, എന്നാലും എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. തൊണ്ട മൂക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇൻഹേലർ വെച്ച് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ മണപ്പിച്ചപ്പോൾ കുറച്ച് സമാധാനമായി. അതിനുശേഷം പൗഡറൊക്കെ ഇട്ട് വെറുതെ എങ്കിലും കേട്ടോ, ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പൗഡർ ഇട്ടു. പിന്നെ ചെറുതായിട്ട് ഇതേ ഒരു കുട്ടി പൊട്ടൊക്കെ ഇടുന്നുണ്ട് ഷോർട്സിൽ, കുറച്ച് നല്ല വൃത്തിയൊക്കെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇട്ടു. അപ്പോഴത്തേക്ക് എൻ്റെ ദേവുട്ടിയും വന്നു. പിന്നെ ദേവുട്ടീനെ വെച്ചുകൊണ്ട് കുറച്ച് നേരം ഞാൻ എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ എടുത്ത് സംസാരിച്ചു കേട്ടോ. സംസാരിച്ച് ഞാൻ വീഡിയോ എടുത്തു. അപ്പോഴത്തേക്കാണ് ബാക്കിലോട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നോക്കിയപ്പോഴത്തേക്ക് ബാക്ക്ഗ്രൗണ്ടിൽ TV-യിൽ നല്ല ഭക്തിഗാനം ഓടുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യാമെന്ന്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ട്. ലിപ്സ്റ്റിക്ക് ഇടുന്നത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമുണ്ട്, അല്ലാണ്ട് വെറുതെ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കൊന്നും ലിപ്സ്റ്റിക് ഒന്നും ഇടൂല. അങ്ങനെ ആരും ചിന്തിക്കില്ല. കുളിച്ചൊരുങ്ങി അല്ല കുളിച്ച് വന്ന ഉടനെ പൗഡർ ഇട്ട് പൊട്ടും ഇട്ട് ലിപ്സ്റ്റിക് ഒന്നും ഇടുമെന്ന് ആരും വിചാരിക്കില്ല. അങ്ങനെ ഞാൻ ചെയ്യില്ല, വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുക എന്നുള്ളത് നമ്മളുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ടുണ്ടല്ലോ. അതായത് ഈ ഒരു നമുക്ക് ബിസിനസ് ആയാലും നമ്മളെ ഈ ഒരു സോഷ്യൽ മീഡിയ ഇതിൽ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും എന്താണ് വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് എന്നൊക്കെ പറയണത് മുഖ്യമാണല്ലോ അല്ലേ? അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെയൊക്കെ നിൽക്കണത്. അല്ലാണ്ട് നമ്മൾ നോർമലി വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കൊന്നും ഇതുപോലെയൊന്നും അല്ല. നോർമലി ആൾക്കാരെങ്ങനെയാണ് വീട്ടിൽ അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നെയിം ബോർഡ് കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ റീൽ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി സാധനങ്ങൾ അയക്കാനുള്ള, നാളെ അയക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതൊക്കെയാണല്ലോ നമുക്ക് വീഡിയോസിൽ കാര്യങ്ങൾ കാണിക്കേണ്ടത്. നമ്മുടെ വർക്ക് എങ്ങനെ പോകണം അല്ലെങ്കിൽ നമ്മുടെ വർക്കിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ നോർമലി ഷെയർ ചെയ്യാറുള്ളത്. സോ അതിന് വേണ്ടിയിട്ടാണ് എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് നോക്കി നോക്കി വെക്കണത്. പേര് കാര്യങ്ങൾ സ്പെല്ലിംഗ് ഒക്കെ തെറ്റാണോ അല്ലെങ്കിൽ കറക്റ്റ് ആണോ എന്നൊക്കെ ഇങ്ങനെ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളതാണ്. ഏതോ ബ്രൈഡിനായിരുന്നെന്ന് തോന്നുന്നു. ബ്രൈഡിന് ഇങ്ങനെ ബാക്കിലെങ്ങാണ്ട് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് TRSനൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോഴത്തേക്കാണ് എൻ്റെ പെൻഡിങ് ഓർഡേഴ്സാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. 10-25 എണ്ണം ഉണ്ടായിരുന്നു, 24 എണ്ണം ഉണ്ടായിരുന്നു അന്ന് വീഡിയോ എടുത്ത ടൈമിലുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അത്രയുണ്ട് പെൻഡിങ് ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യണം, എല്ലാവർക്കും എല്ലാം അയച്ചു കൊടുക്കണം.
അപ്പം ദേവുട്ടി ദേ വന്നു. ആ വീഡിയോ കേട്ടോ നെക്സ്റ്റ് വരുന്നത്. ദേവുട്ടി വന്നിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ദേവുട്ടിക്ക് വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ നട്ട്സ് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ എന്താ നോർമലി ഉള്ളൊരു ഡേ അല്ല, ആക്ച്വലി ബിസി ഡേ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഹറിബറി ആയിട്ടുള്ളതായിരിക്കും. ഇന്ന് ആക്ച്വലി ഞാൻ കൊറിയറൊന്നും അയച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് ഫ്രീ ആയിട്ടിരുന്നു, അത്രയേ ഉള്ളൂ. കുറച്ച് ഉറങ്ങാനൊക്കെ, ഉച്ചയ്ക്ക് ഉറങ്ങാനും കുറച്ച് റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റി. നോർമൽ ഡേയിൽ അങ്ങനെ ഉച്ചയ്ക്ക് ഉറങ്ങാറേ ഇല്ല കേട്ടോ. ഞാൻ സൺഡേ പോലും ഉറങ്ങാറില്ല, കാരണം സൺഡേ ഇരുന്ന് ഫുൾ ഓർഡർ എടുക്കുകയും പെൻഡിങ് ഓർഡേഴ്സ് ചെയ്യുക അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസത്തെ ഡേ ഇൻ my life എന്ന് പറയണത്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഞാൻ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഫുൾ വീഡിയോസ് ഇടാം കേട്ടോ. പറ്റുന്ന കണക്കിന് കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്ന സമയം പോലെയൊക്കെ ഞാൻ എല്ലാം എഡിറ്റ് ചെയ്ത് ഇടാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.